ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ ഉമ്മാനെയും വീട്ടുകാരെയും കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ ബസ്സിനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുപോവാണ്. എന്തായാലും ഉമ്മ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാനും സിനുവും പാടെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ അലക്കുട്ടിക്കും തീരെ വയ്യ. അലക്കുട്ടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയുണ്ട്, അതുപോലെ കഫക്കെട്ടുണ്ട്, ജലദോഷമുണ്ട്. അപ്പോൾ ഓളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ ചെർപ്പുളശ്ശേരി ടൗണിൽ പോവാം. കേറ് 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 കേറ്, വാ വാ. നമ്മള് ഉമ്മനെ കൊണ്ടുപോകണില്ല കേട്ടോ. എന്താ ഉമ്മനെ കൊണ്ടാകാത്തതെന്ന് ചോദിക്കും. എന്താണ് ഉമ്മക്ക് ഉമ്മ ഇല്ലാന്ന് പറഞ്ഞു. ഉമ്മക്ക് കുട്ടികൾ ഫോൺ വിളിക്കുന്നുണ്ട്, ചക്കരി സോഫി ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഇവിടെ വന്ന് കയറുമ്പോൾ ആരെങ്കിലും വേണ്ട പെരയിൽ വെച്ചിട്ടാണ് വന്നത്. നമ്മൾ പെട്ടെന്ന് എത്തും, ടൗണിൽ തന്നെയാണ്. പോവാ പോവാ പോവാ. സിനുവിന്റെ വീട്ടുകാർ അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? എവിടെ എത്തി? ബസ്സിലാണ് വന്നത്. രണ്ടും മൂന്നും ബസ്സൊക്കെ കയറിയിട്ടാണ് എത്തിയിട്ടുള്ളത്. അനക്കും ഞാൻ അങ്ങനെ ബസ്സിന് പോയാൽ മതി കേട്ടോ. ഇനി ഇങ്ങനെ വിളിക്കരുത് ഇടക്കിടക്ക്. എന്താ പറയുക, അങ്ങോട്ട് വണ്ടിയിൽ പോകണമെങ്കിൽ കുറേ നേരം ഇരിക്കണം. കുറച്ചൊക്കെ ബസ്സിലൊക്കെ ഇങ്ങനെ അവനാന്റെ വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര ഫീലാണ്, ഭയങ്കര രസമാണ് അത് അല്ലേ?
കോഴിക്കോട്ടെ KSRTC പോണം.
KSRTC അല്ല, അങ്ങനെയും കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവണം. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടാവും. ഇന്നെ മാത്രം ആശ്രയിക്കാതെ ഒറ്റക്ക് പോകാനുള്ള ഒരു തൻ്റെയുടെ ഒരു ധൈര്യമൊക്കെ കണക്ക് വരണം കേട്ടോ. ഓക്കെ, സിനുവിൻ്റെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സിനുവിൻ്റെ വീട്ടുകാരെ എത്തിയിട്ട് എന്താ സിനുവിൻ്റെ വീട്ടുകാരെ പഴയ വരേക്ക് കൊടുക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ സിനുവിൻ്റെ വീട്ടുകാർ ഈ റൂമിലാണ്. അയ്യോ, ഈ റൂമിലില്ല, ഈ റൂമിലില്ല, ഈ റൂമിലില്ല. പിന്നെ എവിടെ പോയി സിനുവിൻ്റെ വീട്ടുകാർ? എൻ്റെ പെരക്കാരെവിടെ പോയി? നിങ്ങളാണെങ്കിൽ ഇവിടെ ഉണ്ട്, പെരക്കാരൊക്കെ കാണാനുമില്ല. അതെന്താ അങ്ങനെ?
വിളക്കാരെ കാണാലോ.
ആ രാവിലെ ഇന്നലെ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ സിനുവിൻ്റെ അമ്മയും എല്ലാവരും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഓണാക്കിയപ്പോൾ നമ്മൾ പഴയ പെരയിലാണ്. ഇവിടെ പെരയിൽ കാണാനില്ല. ഒരു പുതിയ പെരയിലും ഞങ്ങൾ പഴയ പെരയിലും അല്ലേ?
അവിടെ കിടക്കട്ടെ, ഓല അവിടെ കിടക്കട്ടെ വിചാരിച്ചു.
ഓരവിടെ കിടക്കട്ടെ, നമ്മളും പടി,
ഓല അവിടെ കിടക്കട്ടെ
നമ്മളും പടി.
അല്ലേ? അപ്പൊ അതൊന്നുമല്ല, സത്യത്തിൽ എന്താണ് ഉണ്ടായതെന്നുള്ളത് ഞാൻ. അമ്മ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയാണ്. അപ്പൊ മരുവോള് പറഞ്ഞു എൻ്റെ അമ്മക്ക് അന്നുണ്ടാക്കിയ ഉമ്മാൻ.
നല്ല ഉമ്മച്ചി എണീച്ച് വന്നേ. പിന്നെ എന്താന്ന് വെച്ചാ ഇവിടെ ആരും ഉമ്മ പോയി, ഉമ്മ അല്ലേ ചേച്ചിയായി
അല്ല
ഞാൻ വിചാരിച്ചിന്റെ മൂക്ക് കളിച്ചിട്ടുണ്ടപ്പോ ഒരു നീച്ചിട്ടുണ്ടാവും.
പറയണ്ടാവും.
അല്ല, ഞാൻ എൻ്റെ ഇടയ്ക്ക് നീച്ച് കാണാനൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നി പോയിട്ടുണ്ടാവുന്നേ. പിന്നെ ഇന്നലെ പറയുകയും ചെയ്തല്ലോ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ. അപ്പൊ നമ്മള് എല്ലാം വാങ്ങിയിട്ട് ഇഡ്ഡലി ചെമ്പിന് മാത്രം നമ്മൾ മറന്നു പോയിക്കണം ഗൈസ്.
ഇഡ്ഡലി ചെമ്പില്ലാന്ന് പറഞ്ഞില്ലേ നീ?
അപ്പൊ ഓരോന്ന് ഓരോന്ന് പിന്നല്ലേ ഓർമ്മ വരിക. അപ്പൊ ഇനി
ഓ ഇഡ്ഡലി ഉണ്ടാക്കിയില്ലല്ലേ?
അവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടില്ല.
ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ.
അതായത് കുടിയിരിക്കലിന്റെ ടൈമിൻ്റെ അന്ന് എന്താണ് ഉമ്മാടെ ഇഡ്ഡലിയും ചട്നിയും തിന്നിട്ട് ഓൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ അതുപോലെ പിന്നെ പുട്ടിച്ച് വെച്ച അവിടെ ഉണ്ടാക്കാൻ ഞാൻ ഇവിടുത്തെ പുട്ടുമാഞ്ഞുണ്ടേ. പിന്നെ ഈ എന്താ ചെമ്പ് പറഞ്ഞാ അത് അവിടേക്കുള്ള അതിനാ ചട്ടപ്പുട്ടല്ലേ.
അവിടെ പുട്ടുമാനി കണ്ടിട്ടില്ല നിങ്ങള്? ആ.
ചൈണ്ടാകാൻ ഭ്രാന്ത.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും ഇവര് അന്ന് കുടിയിരിക്കലിന്റെ ടൈമിൽ ഉമ്മാന്റെ
ഞാൻ നാളെ പിന്നെ അങ്ങോട്ട് ആ അരീക്കോട് പോയിട്ട് ഞാൻ എന്നോട് പറഞ്ഞ ആ പരസ്യത്തിന് പോയപ്പോളേ, ഇതാ നല്ല ഇഡ്ഡലി ചെമ്പ് അവിടെ ഇഡ്ഡലി ചെമ്പില്ല, അതൊക്കെ പിന്നെ വാങ്ങാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞു പോന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഇല്ല.
പറഞ്ഞിണ്ടാവും നിങ്ങള്.
അത് പരസ്യത്തിന് പോയതല്ല, പരസ്യത്തിന് പോയാൽ പരസ്യം ചെയ്ത് തരിക.
അല്ല, അത് വലുതാണ്, ചെറുതാണ്.
ആള് അങ്ങനത്തെ പോയാ വാങ്ങി തരൂല.
അതെ, അതേമാതിരി നല്ല വെള്ളപ്പച്ചട്ടിട്ടോ, ഈ
അതെന്താ നിങ്ങള്?
ആ,
ചെറിയ കുണ്ടുകൾ ഇങ്ങനെ ഉണ്ട് പാർന്നങ്ങ ചിറ്റ.
ആ.
ഇത് എടുക്കാറാണപ്പൊ അത് വേണ്ട, ഇങ്ങോട്ട് പോന്നാണി.
അത് നമ്മള്
ഞാൻ അതും ഒരു ഇഡ്ഡലി ചെമ്പ് ഇതിൽ തന്നെ നൂൽപുട്ടും ചുട്ടൂടെ?
ആ.
ചെമ്പിൽ നൂൽപുട്ടിടാ.
അതും പിന്നെന്താ ആരല്ലേ വാങ്ങാനുള്ളൂ? അത് മറക്കണ്ട ഇനി.
ഗൈസ്, അപ്പോൾ എന്താ ഇഡ്ഡലി പുതിയ പെരയിൽ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ചെമ്പ് ഇവിടെ ഉള്ളത്, ചെമ്പ് മാത്രം വാങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവർക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ രാവിലെ നീച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി വന്നാണ്.
ഇനി ഒരു പാക്കറ്റ് മാവ് കൂടി ഉണ്ട്.
അപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, സിനു
നല്ല
ഇല്ല, അത് ഞാനതല്ല ഒന്നാമത് ഇന്റെ
വരെ അറിഞ്ഞിട്ടില്ല. അതെ, ഇനി പറയും കാലിന്റെ മുട്ടിന് വയ്യാത്ത ഉമ്മനെ നടത്തിച്ചു എന്ന് പറയും.
ആ ചെരുപ്പിടാഞ്ഞിട്ടാണ് അറിയേണ്ടത്.
ഇനിയിപ്പോ ഇനി
അത് ആയിക്കല്ലോ, ടൈലുമ്മല്
ഒരുവിധം അങ്ങനെ തന്നെ.
ഇങ്ങോട്ട്
ചെരുപ്പിടാഞ്ഞാ പടിക്കാവും.
അതെന്നോ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഏ,
ഞാൻ ഉണ്ടാക്കാനിട്ടല്ല, എന്റെ ചാർജർ ഇവിടെ ഇന്നലെ തറവാട്ടിൽ നിന്ന് വന്നപ്പോ ഇവിടെ ഇറങ്ങിയാണ്.
അതാ.
അതാണ് ഇഡ്ഡലിക്ക് ഇങ്ങോട്ട് വന്നതല്ല.
അപ്പൊ ഞാൻ പിന്നെ സുബ ഒന്നും കേക്കാലാട്ടോ. അപ്പൊ ക്ലോക്ക് ഇതെന്ന് എടുത്ത് നോക്കുമ്പോ അത് സ്വിച്ച് ഓഫാ. അപ്പൊ അവിടെ നീച്ചു.
ഉം.
രമതാത്ത ചോദിച്ചിട്ടുണ്ട്, ഇത്ര നേരത്തെ എന്താ വന്നിക്കണു ചോദിച്ചിട്ടുണ്ട്.
ആ.
എന്റെ ചാർജർ ഇവിടെ ഇരുന്നു പറഞ്ഞേ.
അപ്പൊ അതാണ് കാര്യം. ആ ചാർജർ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്നോട് ചോദിച്ചാ പോരെ?
കാര്യം അതാ.
ഏതാണ്?
അതിലത്തെ ചാർജർ അവിടെ ഉണ്ടോ?
എന്റെ ചാർജറിൽ കുത്തിയാൽ കയറി.
അതെ, എന്നാ പറയണ്ടേ? ഇങ്ങനെ ചക്കരനോട് ചക്കര പറഞ്ഞോടെ.
ഉമ്മച്ചിന്റെ ആവുണ്ട് അതിനിടെ സീറ്റൊക്കെ.
ആ.
അപ്പൊ ഞാൻ ആ ചാർജർ കൊടുത്ത് ഏതായാലും വരില്ല, ഇഡ്ഡലി ഉണ്ടാക്കി.
അവിടെ ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലി ഞാൻ മാവ് ഗൈസ് ഇത് ഇന്നലെ വാങ്ങിയതാണ്.
ഇനി ഇനിയുണ്ട് ദോശക്ക്, അത് വേണമെങ്കിൽ ദോശ ഇടാച്ചിട്ട്
അതോ ഇതെന്താ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് ഇഡ്ഡലി ഉണ്ടാക്കല്. ഓക്കെ, അപ്പൊ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിക്കണേ. ചട്നിയോ?
ചട്ടിണി അവിടെ പോയി ഉണ്ടാ.
ചട്നി അവിടെ പോയി ഉണ്ടാക്കാന്ന് പറഞ്ഞ്.
എന്താ ഇവിടുത്തെ പാത്രമല്ലേ കൊണ്ടുവരുന്നത്.
ഓക്കെ,
ചട്ടിണിക്ക് തേങ്ങയുണ്ട്. അടിപൊളി ഇഡ്ഡലി ചമ്മന്തി.
അടിപൊളി ഇഡ്ഡലി ചമ്മന്തി.
7:30 ആയിട്ടല്ലേ
സമയം ഞാൻ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കണൊക്കെ വീഡിയോ എടുക്കാന്നപ്പോ നടന്ന് പകുതി കെട്ടിക്കണ്, ഇങ്ങനെ പിടിച്ചോടുന്നത്. എന്താ ഇപ്പൊ ഇത്? പക്ഷെ പാത്രങ്ങൾ കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് പാത്രങ്ങള് നിങ്ങൾ യൂറോ ഇവിടെ വരുമ്പോ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കേട് വരും.
പാത്രം ഞാനില്ല, വൈകുന്നേരം എന്തായാലും എന്ത് അതിന്റെ ഉള്ളിൽ പോയേക്ക് എന്താ അറിയാ, പാമ്പ കടന്നിക്കണ എലിയ കടന്നിക്കണെന്നാവോ.
എന്താ എന്നാ പോണില്ല. എന്നിട്ട് എന്നോട് പോകാൻ പറയണേ.
ഒന്നായിട്ടൊക്കെ വീട് തള്ളിയിട്ട് പോണു.
അതാണ് പൊട്ടിച്ചാ സീലിങ്.
അതിന്റെ ഉള്ളിൽ ഒരു ലോഡ് ചവിട്ടിട്ട് ഞാൻ ആ റൂമിൽ നിന്ന് അടിച്ചു ഒരു കളയും.
ആ സീലിംഗ് ഒഴിവാക്കിയാതിക്ക,
സീലിംഗ് ഒഴിവാക്കിയാലോ?
സീലിംഗ് ഒഴിവാക്കിക്ക. എന്താ വെച്ചാ അതില്
എന്നാ പിന്നെ അങ്ങനെ ആവൂല.
എന്നാ കറണ്ട് ബില്ല് വല്ലാതെ വരില്ല.
ആ എന്നാ ഒഴിവാക്ക്.
ഏതായാലും ആ സീലിങ്ങിന്റെ ആവശ്യമില്ലല്ലോ.
സീലിംഗ് പോയില്ലെങ്കിൽ എന്താ വെച്ചാ ചോർന്ന് എന്താട്ടുക നിരക്ക്.
സീലിംഗ് ഓടും ഒക്കെ ഒരേമാതിരി എല്ലാ റൂമിന്റെ മാതിരി ആവും.
അന്ന് ആ വാങ്കിനെ പിടിച്ചിട്ട് ആ മുസ്തഫ അതൊക്കെ പൊളിച്ചിട്ട് പോണേ.
ഇല്ലല്ല.
എന്നാ സീലിംഗ് ഒഴിവാക്കുക, നൊറ ചെടികളും കുട്ടികളും.
നമ്മളില്ല, ഞാൻ അതങ്ങനെ വിടും ഞമ്മല.
നോമ്പിന്റെ പണിക്ക് നമുക്ക് സീലിംഗ് ഒഴിവാക്കണം. എന്നാ പിന്നെ എലിയുടെ ശല്യവും പാമ്പിന്റെ ശല്യവും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
കറണ്ട് നമ്മ കുടിയില്ല. എന്താ ഇതിലാ കറണ്ട് പോണതേ.
ഇതാണ് ഒഴിവാക്കാം.
അങ്ങോട്ട് പോയൊക്കെ കക്കൂസ്.
കക്കൂസിൽ പോണോ?
പിന്നെ ഉള്ളിൽ നോക്ക്.
ഇത് പാമ്പ് കിടന്ന് നിൽക്കുകയാണോ എലി കിടന്ന് നിൽക്കുകയാണോ എന്ന് അറിയാൻ പറ്റൂല കേട്ടോ. ഇത് എലിയാവുമ്മ
ഞാനെന്നിട്ട് എലി എങ്ങനെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുക?
അറിയില്ല.
അങ്ങനെ അതുകൂടി കൊട്ടയിലത്തെ കൂടി തള്ളിയിട്ട് കൂടി
നിങ്ങൾ ബാത്റൂമിൽ ഇരിക്കുമ്പോ നോക്കിക്കോളി.
മൽപ്പുരി ഉള്ളൊക്കെ.
ഇതില് ലൈറ്റ് കത്തുണ്ടല്ലോ.
ഇത് ഇത് കത്തിച്ചല്ലേ?
നിങ്ങൾ ലൈറ്റ് ഓണാക്കിയാ
ഇട്ട് എല്ലായിടും കത്തുന്നുണ്ട്.
ഈ സീലിംഗ് കൊണ്ട് ഒഴിവാക്കിയത് എന്നാ പിന്നെ പ്രശ്നമില്ല.
അതാ ഒഴിവാക്കുക.
അതാണ്ട് ഏതായാലും അവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കണം.
എന്താ ആ വയറോളൊക്കെ നോക്ക്. ഇതിൽ ഇതാണ് കറണ്ട് ഇടാൻ പറ്റി പേടി. അതൊക്കെ കറണ്ട് പോയി.
ഇതായാലും ഒഴിവാക്കി കഴിഞ്ഞാൽ സുഖം. അതായത് റൂമിന്റെ മാതിരി ആവും. നമ്മൾ ഗ്യാസ് വാങ്ങാൻ പോകണം കേട്ടോ. ഇത് ഈ റൂമിന്റെ മാതിരി ആവും ആ റൂം. അപ്പൊ പിന്നെ സുഖമായി.
അതെ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
കത്തിരി വാപ്പ കടന്ന മാതിരി.
ഇജ്ജ് ഇവിടെ ഒറ്റക്ക് നിൽക്കോ? ഞാൻ ഉമ്മാനോട് ഇറക്കി വന്നാലോ?
ആ ആ
എന്നാ ഇഡ്ഡലി പോരി.
നിങ്ങളിങ്ങോട്ട് വരണട്ടോ.
ആ നമുക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടിയുണ്ടോ?
പകലല്ലേ?
പകലാണെങ്കിലും
വേണ്ട.
ഞാൻ ഒപ്പം പോകാം. അവിടുത്തെ നടക്ക കഴിഞ്ഞില്ലേ?
ആ വീഡിയോ കണ്ട ആൾക്കാർ ആദ്യം വിചാരിക്കുക വിരുന്നുകാരെ അവിടെ ആക്കിയിട്ട് നമ്മൾ ഇവിടേക്ക് പോകുന്നു എന്നാണ്. ഒരു ഇഡ്ഡലി ചെമ്പില്ലാത്ത പ്രശ്നമാണ് ഗൈസ്. പക്ഷേ
ആൾക്കാര് പറയും അനക്ക് ആന വാങ്ങാത്ത തോട്ടി വാങ്ങാൻ കഴിയൂലേ ചോദിച്ചു. അതേമാതിരി
അതൊക്കെ പറയാ, ആ ആനയെ വാങ്ങിയല്ലോ, ഒരു ദിവസത്തിനാന്നുള്ളൂ ഗൈസ്. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവിന്റെ കാര്യം നമുക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇവളാണ് ഇന്നലെ പറഞ്ഞ അന്ന് ഉണ്ടാക്കിയ ഇഡ്ഡലി എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോ പിന്നെ
ഇല്ലാത്ത അപ്പോഴും എനിക്ക് ഓർമ്മയില്ല.
പെട്ടെന്ന് മാവ് വെള്ളത്തിലിടാനൊക്കെ നമ്മൾ മറന്നുപോയി. അല്ല അരി വെള്ളത്തിലിടാൻ. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരുമ്പോ എന്തായാലും ഇഡ്ഡലി ദോശ ഉണ്ടാക്കണ മാവ് വാങ്ങി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി വന്ന് ഇനി ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേ, വൈകുന്നേരത്തെ നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പൊ അതിന് വെള്ളം പോണില്ലല്ലോ,
നോക്കട്ടെ.
അവിടെ നടന്നിട്ടുണ്ടാവും.
എവിടെ തടയണേ?
ഇവിടെ ഇപ്പൊ കഴുകലില്ലല്ലോ.
നിങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കി ഉമ്മ വരുന്നുണ്ട്. ഇങ്ങനെ മെയിൻ സ്വിച്ച് ആക്കിയിട്ട് ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് എന്താണെന്ന് നോക്കട്ടെ. 500ഒന്നും വലിയ കുഴപ്പമില്ല. കാരണം ഈ വീട്ടിൽ 500 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ
കുഴപ്പമില്ല. ബസ് 35 ഉണ്ടായിരുന്നുള്ളൂ.
ആള് താമസമൊക്കെ ഉണ്ടാവണ പെരല്ലേ.
89 ഉറുപ്പ്യ ഇതിന് നിർമ്മ ചാർജ് ഉണ്ടായിരുന്നു.
നടക്കാൻ വയ്യ.
കൈ ഇതായിട്ട് ചലനുണ്ട്.
ആ താക്കോലേരെന്താ ഇവരെന്താ വരാ? ഇവിടെ വന്നാലേ അങ്ങോട്ട് പോരാൻ തോന്നൂല.
ആ അത് കുറേ കാലം ഇവിടെ നിന്നിട്ടാ ഈ പെരണ്ട് വിറ്റാ പിന്നെ അങ്ങോട്ട് പോരാൻ തോന്നും. പിന്നെ മറ്റേ എന്താ പറയാ പെരുവഴിയാണ്. പിന്നെന്താ പറയാ, കടക്കാൻ സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോരും.
എന്നാ
ഇപ്പൊ കടക്കാൻ രണ്ട് പേരായപ്പോൾ കൺഫ്യൂഷനാണ് എവിടെ നിൽക്കേണ്ടതെന്നുള്ളത്. എന്നാ പോരി. അങ്ങനെ ഗൈസ് ഇഡലിയും ചമ്മന്തി ചട്നി ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കണം.
ആ പിന്നെ വിരുന്നേരം അവിടെ ഇട്ട് നമ്മളിങ്ങോട്ട് പോന്നിക്കണേ.
ആ തിന്നാനങ്ങനെ ഉള്ളു, ഏഴര ആയിട്ടുള്ളേ.
ഓലൊക്കെ നീച്ചിക്കണേ.
ഏ
ആ പോരി പോവാ
നോക്കുന്ന
ഗൈസ്.
നിങ്ങൾ
അങ്ങനെ
ഞാൻ കുളത്തിന്റെ അവിടെ നോക്കാം.
എല്ലാരും കുളത്തിന്റെ ഒക്കെ കയറിക്കോളി, കയറിക്കോ.
ഞാട്ട് നടക്കാ.
ഞങ്ങൾ മൂന്നാളും പാടെ പറ്റുമോ?
ഇല്ല, ഞാൻ ഒരാളെ ഇറക്കിയിട്ട് ഒരാളെ ഇറക്കാൻ വരാ.
ഞാൻ കുറച്ചാട് നടക്കാം.
ആദ്യം മുട്ട് വേനുള്ള ആളങ്ങോട്ട് കൊണ്ടുപോവാ. പക്ഷെ മുട്ട് വേനുള്ള ആളിങ്ങോട്ട് ഒറ്റക്ക് നടന്നു പോന്നിട്ടുണ്ടോ?
അല്ലെന്ന് രാവിലെ കുറച്ച് ഭേദം ഉണ്ടായിരുന്നു കേട്ടോ.
അല്ല, ഇനിയിപ്പോ എന്ത് കാല് മുറിഞ്ഞാലും ഉമ്മ പോരേണ്ടത് ഇങ്ങോട്ട് പോരൂ.
പക്ഷെ ആ ടൈലുമേലെ ചെരുപ്പ് ഇടുന്നത് നല്ല കാലിന്റെ വേദന വരും കുറച്ച് കഴിഞ്ഞാ.
ചെരുപ്പിടണം.
അലവിക്കായുടെ ഇറക്കം ഇറങ്ങുമ്പോ വേദന പിന്നെയും വന്നു. ഇന്നലെ രണ്ട് ഗുളിക വന്നു വേദന രാത്രി കിടക്കുമ്പോ.
അതെന്നാ മുട്ട് ഡോക്ടറിനെ കാണാം. അപ്പൊ അങ്ങനെ ഉമ്മാനെ നമ്മള് പുതിയ വീട്ടിലിറക്കി ഇനി നേരെ സിനുവിനെടുക്കാൻ വേണ്ടി പോട്ടെട്ടോ. ഉച്ചക്ക് മീൻ കറിയോ?
ഞാൻ മാക്സി ഇട്ട് കൊണ്ടുപോകണം.
മാക്സി ഒക്കെ ഇട്ടിട്ട് ടൗണിലേക്ക് വന്നാൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഒപ്പം വരുമ്പോ മാക്സി ഉള്ള തന്നെ ഭാഗ്യം.
അവിടുന്ന് നേരെ അങ്ങോട്ട് തിരിച്ചാതെ ഇങ്ങോട്ടാണ് വണ്ടിയാക്കി വെക്കുക.
ഞാൻ കണ്ട ഞാനൊന്നും പ്രശ്നമില്ല. അങ്ങനെ മാന്തൽ വാങ്ങാ, ചൂര വാങ്ങാ, ചെമ്പല്ലി പറ്റുമോ?
മത്തി വാങ്ങിക്കോളിട്ടോ, മത്തി വാങ്ങിക്കോ.
പുതിയാപ്പിളക്കോര പറ്റുമോ? പുതിയാപ്പിളക്കോര മത്തിയോ? കുറച്ച് മത്തി കേട്ടോടാ. കറി വെക്കാൻ മാത്രം പോരെ? എത്ര വേണം?
മത്തി പൊരിച്ചാ വീട്ടിൽ.
മത്തി എന്താ വില?
അത്രയൊന്നുമില്ല.
ആ 50-ന് എടുത്താ പോരെ?
ആരാ?
ആ സീറ്റിട്ടൊക്കെ ടൗണിലേക്ക് വന്നിക്കത് നിക്കണോക്ക.
ആ
അങ്ങനെ മീനൊക്കെ വാങ്ങി നമ്മള് നേരെ ഇനി അവൾക്ക് പുഡിങ് ഉണ്ടാക്കാനുള്ള എന്തോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ മന്തിയും ചിക്കനൊക്കെ കഴിച്ചുകൊണ്ട് ഇന്ന് അവർക്ക് നാടൻ മതി എന്ന് പറഞ്ഞു സിനു. അപ്പൊ പിന്നെ അങ്ങനെയാണ് നമ്മൾ ഫുഡ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. മീൻകറിയും നാടൻ ചോറും. പൊരി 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 അടിപൊളിയാ, സൂപ്പർ ആയിക്കണേ.
നടക്കാം.
ടാക്സിയൊക്കെ ഇട്ടിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ശകുനാണ്.
ഇതെന്താ? അല്ല, ഇഡ്ലി ചെമ്പ്.
ഇഡ്ഡലി ചെമ്പ്, ഇഡ്ഡലി ചെമ്പ്. ഇനി ഇഡ്ഡലി ചെമ്പ് ഇല്ലാത്തൊരു പരിപാടിക്കില്ല നമ്മള്.
പിന്നെ എന്തോന്ന് വാങ്ങാനല്ലോ മാന്തിനി. വെള്ളപ്പച്ചട്ടി നോക്കട്ടെ.
വെള്ളപ്പച്ചട്ടി ഉമ്മ നോക്കിയിട്ട് വാങ്ങിക്കോളും, ഉമ്മാക്ക് പറ്റിയ വാങ്ങിക്കോളും.
കണ്ടോ, വാങ്ങാൻ മടിയാണ്.
അലുമിനിയം ഗ്യാസ് മേലെ വെക്കാൻ പറ്റണ ഏതാ?
ഗ്യാസുമ്മൽ വെക്കാനുള്ളത് സ്റ്റീലും വെക്കാം, അലുമിനിയം വെക്കാം, രണ്ടും വെക്കാം. ഏതാണ്ട് സ്റ്റീലല്ലേ?
ഏതാ ചെറുത്തു.
നോക്കട്ടെ.
അതിൽ നമുക്ക് നൂൽപുട്ടുണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ള മതി.
പ്ലേറ്റ് ചെറുതാണ്, ഇത് മതിയാവോ?
ഇത് മതി.
ഇത് മതിയാവൂലേ?
ആ 8
7 മതി.
7
ഇത് പറ്റൂലെങ്കിൽ ഞാൻ മാറ്റാൻ വരും കേട്ടോ.
എരിയുന്നുണ്ട്.
എന്തൊക്കെ അരിഞ്ഞൊക്കെ ഉണ്ട് എന്നാല്.
പിന്നെതാ മീൻ കഴുകി, മാന്തളുണ്ട്, ഏതലുണ്ട്, മത്തിയുണ്ട്.
രണ്ട് കുമ്പളങ്ങ മത്തി പൊരിച്ചാൽ മതി, ചാറ് കൂട്ടൂല ഇത്ര.
മത്തി പൊരിക്കുക, ചാറ് വെച്ചാൽ തിന്നൂലേ?
ഇത് വലിയ കല മീൻ.
ഗൈസ്, അപ്പം എന്തായാലും ഫുഡൊക്കെ ഒരുങ്ങൽ കഴിഞ്ഞു അല്ലേ? ഇന്ന് നമുക്ക് നാടൻ ചോറാക്കാമെന്ന് വിചാരിച്ച്.
ഒരുങ്ങൽ ഒരുങ്ങ.
അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ. സുട്ടപ്പം നീച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഞങ്ങൾ തിന്ന് ഇനി അടുത്ത ഉച്ചക്കുള്ള ചോറും കറിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കിക്കോ. അപ്പം ഉമ്മ പർദ്ദയിട്ട് നിൽക്കണം എന്താ വെച്ചാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് അല്ലേ? അപ്പം എന്തായാലും ഇന്നത്തെ കുക്കിംഗ് സിനുവും സിനുവിന്റെ ഉമ്മയും.
ഇനു N party, N party.
Sinu N party അല്ലേ? സിനു എൻ പാർട്ടി റെസ്റ്റ്.
ഇന്ന് ഇമ്മാക്ക് റെസ്റ്റ്.
ഇന്ന് ഉമ്മാക്ക് റെസ്റ്റ് ആണ്.
ഈ സാധനം ഉണ്ടായിക്കോളി.
ഏ, ഇജ്ജ് വരണോ?
മുത്തുമണിയെ
വേണ്ട,
ഇനി തിന്നാൻ കൊടുത്തു കഴിഞ്ഞ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ബാക്കി നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താ ഉണ്ടാക്കണേ?
ബ്രൗണി ഉണ്ടാക്കാറില്ലേ?
ബ്രൗണോ? ആ, എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ബ്രൗണി ബ്രൗണി.
അതൊക്കെ വൈകുന്നേരത്ത് കാണിച്ചു തരാം.
ഞങ്ങൾ തിന്നാനും കൂടുക.
ഓക്കെ, അപ്പം ഞങ്ങൾ തിന്നാൻ കൂടാ.
അതെ,
നിങ്ങൾ അടുക്കള ഭാഗം നിങ്ങൾ എടുത്തോളി. ഓക്കെ, ബൈ ബൈ.
ഓക്കെ.
ഞങ്ങൾ തിന്നാനും കൂടും, ഞങ്ങൾ തിന്നാനും കൂടും.
എന്നാ പോരി, നടക്കി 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 നടക്കി. എന്നാ എന്താ, എന്തൊക്കെ പച്ചക്കറി എന്തൊക്കെ ആവശ്യമല്ലേ?
ഇത് മനുഷ്യരുണ്ട് കേട്ടോ.
ചെറുള്ളി വേണം, വെളുത്തുള്ളി വേണം, സവാള വേണം, സാമ്പാർക്ക് മുരിങ്ങക്കായ കിട്ടില്ല.
ആ ഓക്കെ.
മുരിങ്ങക്കായുണ്ട്,
മുരിങ്ങക്കായ ഉണ്ടല്ലോ ഇവിടെ.
വേറെന്താ വേറെന്താ വേണം?
കുമ്പളങ്ങയും വെണ്ടക്കി.
ഉരുളൻകിഴങ്ങുണ്ടോ?
വെണ്ടയ്ക്ക വേണം.
വെണ്ടയ്ക്കയില്ല.
വെണ്ടക്ക ഇന്നലെ സാമ്പാർ വെച്ചില്ലേ, കുറച്ച്
ആ, ഉള്ളത് വാങ്ങാം. എന്നാ ആയിക്കോട്ടെ, പോരി പോരി.
വഴുതനങ്ങ ഉണ്ടോ?
ഏ.
വഴുതനങ്ങ.
ഉം.
അത് കഴിഞ്ഞ കൊടുത്തിട്ടാ മരുന്നോൾക്ക്.